ഇവിടെ ഈ ലാബിന്റെ പരിപാടി അല്ലാതെ ഈ സൈഡ് ബിസിനസ് ഒക്കെ എങ്ങോട്ട് ലാഭത്തിലാണോ?
സൈഡ് ബിസിനസ്സോ?
സൈഡ് കയറിന്റെ കച്ചവടമല്ലേ ഇവിടെ?
കയറിന്റെ കച്ചവടമൊന്നും ഇല്ലല്ലോ.
പിന്നെ വേളിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, മേടിക്ക് കയറുന്നു.
എന്തുവാ? അയ്യോ, അത് മേടിക്ക് കയറുന്നല്ലേ, മെഡി കെയർ. ഈ ലബോറട്ടറിയുടെ പേരെഴുതി വെച്ചേക്കുവാ.
അങ്ങനായിരുന്നു.
ആ, അങ്ങനെ തന്നെ. വന്ന് കേറിയില്ല, അതിന് മുന്നേ കൗണ്ടർ.
ലാഭല്ലയോ? ഒരു ചെറിയ സാധനം ടെസ്റ്റിന് അങ്ങോട്ട് ഇട്ടതാ, കേറുമോ നോക്കായിരുന്നു.
ആ, അത് പൊളിഞ്ഞു കേട്ടോ. ആ, നേരത്തെ ബ്ലഡ് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
രാവിലെ ഒരു കൊതു വന്നിച്ചിട്ട് എടുത്തോണ്ട് പോന്നായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു.
അതല്ല, നേരത്തെ ഇവിടുന്ന് ആരെങ്കിലും വന്ന് ബ്ലഡ് എടുത്തിട്ടുണ്ടായിരുന്നോ? റിസൾട്ട് വാങ്ങാൻ വന്നാണോ? അതാ ചോദിച്ചത്.
അല്ലല്ലല്ല, അങ്ങനൊന്നുമുള്ള സംഭവമല്ല.
ആ, ഓ ഓ. പേരെന്തുവാ?
പേര് കോരുത്തോട്ടിൽ പ്ലാവിളയിൽ കുഞ്ഞിക്കുട്ടൻ.
സൂപ്പർ ആയിരിക്കും കേട്ടോ കോരി കുടിക്കാന്. പ്ലാവിനയിൽ കഞ്ഞിയും കൂട്ടാനും.
പ്ലാവിളയിൽ കഞ്ഞി കോരി കുടിക്കുന്ന കാര്യമാണോ പറഞ്ഞത്?
പിന്നെ?
കോരുത്തോട് എന്ന് പറയുന്ന സ്ഥലം അറിയാമോ? എരുമേലിക്കടുത്ത് കോരുത്തോട്.
ഓ, ശരി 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 ശരി.
ആ കോരുത്തോട് വലിയൊരു തറവാടുണ്ട് പ്ലാവിളയിൽ.
ആ ആ, പ്ലാവിലെ
അവിടുത്തെ മോനാ ഞാൻ, കുഞ്ഞിക്കുട്ടൻ. മൊത്തം എഴുതണം, കോരുത്തോട് പ്ലാവിള വീട്ടിൽ കുഞ്ഞിക്കുട്ടൻ. എഴുതോ.
എന്തേലും കാട്ടിക്കൂട്ട.